ആ കൊച്ച അടിപൊളിയായിട്ടുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
വേണ്ട, ഇഷ്ടപ്പെട്ടോ? തൃക്കാക്കര പൂ പോരാഞ്ഞ് അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
നമ്മളി ഇത് ഭയങ്കര സെറ്റപ്പ് പൂക്കളുമാണല്ലോ.
അതെ,
ഇതിന്റെ ഡിസൈനറൊക്കെ വന്നിട്ട് കിച്ചാമണിയാണ് കേട്ടോ, മെയിൻ ആളാണ് കേട്ടോ. ഇത് ഇനി അരളിപ്പൂവേ ഉള്ളൂ.
നമ്മളെന്തെല്ലാം ഡിസൈൻ ചെയ്യണ്ടേ?
ആ കുറച്ച് ജമന്തി പൂവുണ്ടല്ലേ, ചെത്തി വരുന്നത് പറിക്കാൻ കിടപ്പുണ്ട് കേട്ടോ. എന്നാലും വേഗം വേഗം ഇട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതിങ്ങനെ പൂ പെറുക്കി വെക്കുന്നതിന് പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പക്ഷെ പൂ തികയത്തില്ല വലിയ പൂക്കളൊക്കെ ആണെങ്കിൽ. നമ്മളിവിടെ കൊച്ചു പൂക്കളാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേടി? ഞാനും വന്ന് ജോയിൻ ചെയ്യട്ടെ, എനിക്കിതൊക്കെ ഇഷ്ടമുള്ള പരിപാടിയാ.
ജോയിൻ ചെയ്യ, ജോയിൻ ചെയ്യ.
പൂക്കളത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ കിച്ചാമണി. ഇനി നമുക്ക് കുറച്ച് ചെത്തികളെ ഉണ്ട്, അതുങ്ങളെ പറിച്ച് സൈഡിൽ കൂടെ ഇടണം. നാളെ രാവിലെ ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചെത്തി അത് പറിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് കാണിക്കാനുണ്ട്, നല്ല രസമായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ട്. തൃക്കാക്കര പൂ പോരാഞ്ഞ് അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ എന്ന് പറയുന്ന പോലെ ദേ ഈ പൂ ഒന്നും പോരാഞ്ഞത് കിച്ചാമണി ദേ ചെത്തിയിലെ പൂ മൊത്തം പറിച്ചോണ്ട് വന്നേക്കോ കേട്ടോ.
ഉണ്ട്.
എന്നാ ഇട് ഇട് ഇട്, സമയം കളയണ്ട.
ഇതാ ബാ കൂട്.
എന്നാണ് നമ്മുടെ ചെത്തിയിൽ നല്ല ഫ്രഷ് പൂവുണ്ട് കേട്ടോ. ഇനിയും പൂവുണ്ട്, കുറേ പൂവുണ്ട്. ബഡ് ചെത്തി നട്ടതാണ്. എന്താണേലും അത്തേല് നിറയെ പൂവുണ്ട് കേട്ടോ, വേറൊരു ചെടിയേലും പൂവില്ല.
ആ കൊച്ച അടിപൊളിയായിട്ടുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
വേണ്ട, ഇഷ്ടപ്പെട്ടാ? ദേ ആ പെണ്ണിനും ചിരി വരുന്നു.
ആ നന്നായിട്ടുണ്ട്. അവള് വരും വരും.
നമ്മളുള്ള പൂക്കളൊക്കെ വെച്ചിട്ടാ കേട്ടോ, അതിന്റെ പോരായ്മകളൊക്കെ ഉണ്ട്.
ആ ആ, എന്നാലും നല്ല കേട്ടതേ നോക്കി വെള്ളയൊക്കെ വന്നപ്പോഴേ നല്ല ഭംഗിയില്ലേ.
ആ വീടായ ഒരു പൂക്കളം വേണ്ടേ അല്ലേ ഓണത്തിന്?
അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ നാളെ നമുക്കിവിടെ നല്ല ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് ഫോട്ടോ എടുക്കണം.
അതെ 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 അതെ.
എല്ലാ ഉടുപ്പ് നല്ല പട്ടുപാവാടയൊക്കെ ഇടിപ്പിച്ച്.
കിടിച്ച് ഒരു നിലവിളക്കൊക്കെ വച്ച്.
നിലവിളക്കുണ്ടോ നമുക്ക്?
നിലവിളക്കില്ലേ മമ്മി?
ആ ചെറുതുണ്ടല്ലോ അവിടെ,
എനിക്ക് എടുത്തു തന്ന വിളക്ക് എന്തി?
അതൂടെ ഇരിപ്പുണ്ടല്ലോ.
ആ അതെടുത്ത് വെക്കാം നമുക്ക്.
അതൊക്കെ പിള്ളേരെടുത്ത് കളഞ്ഞോ?
ഏയ് ഇങ്ങനെയുണ്ട്, കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം, അടിപൊളി, സൂപ്പർ.
ഇനി ഓണം എത്തിയാ മതി അല്ലേ?
അതെ അതെ. അവളെന്താ
അവക്കതെല്ലാം കഴിയിട്ട് വരാൻ തോന്നുന്നുണ്ട് കേട്ടോ.
ആ.
കുഞ്ഞിപ്പെണ്ണിനെ എന്നെ ചെയ്യണ്ടേന്ന് ആലോചിച്ചോണ്ടിരിക്കും. ആ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് നിന്നോട്. ഏ കുഞ്ഞി ജനിമോളെ, ജനിക്കുട്ട, അതെന്നാടാ?